പള്ളിയാൽകുളമ്പ് പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു വലിയ മഹത്തരമായ ചടങ്ങിലാണ് ഞാൻ ഇപ്പം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വേദിയിലുള്ള പ്രിയങ്കരായ ബാപ്പുട്ടി മുസ്ലിയാർ അവറുകൾ, അതേപോലെ വേദിയിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ച കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലെ എൻ്റെ സുഹൃത്തു കൂടിയായ സബ് ഇൻസ്പെക്ടർ വിനോദ്, അതുപോലെ സി പി ഒ സുബീഷ്, പിന്നെ വേദിയിലുള്ള പ്രിയപ്പെട്ട സാദിഖ്, അതുപോലെ ഇബ്രാഹിം ഹാജി, അതേപോലെ പി എസ് സിയിൽ ഉന്നത വിജയം നേടിയ മിടുക്കനായ ചെറുപ്പക്കാരൻ ഫുഹാദ് പൈങ്ങേരി അവറുകൾ, അതേപോലെ നിങ്ങൾ പുരസ്കാരം നൽകി ആദരിച്ച ഹോംഗാർഡ് കൂടിയായ പ്രിയപ്പെട്ട ജാഫർ സാർ, അതേപോലെ ഈ പരിപാടിയിലേക്ക് എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുകയും ഈ പള്ളിയാൽക്കുളമ്പ് ദേശത്തെക്കുറിച്ചൊക്കെ നിരന്തരമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഗഫൂർ വാകേരി തൊടിയവറുകൾ, മറ്റ് വേദിയിലിരിക്കുന്ന മറ്റ് മുഴുവൻ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതേപോലെ ഇന്ന് ഇവിടെ ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ആ പ്രിയപ്പെട്ട മക്കൾ, അവരെ നേർമാർഗത്തിലേക്ക് നയിക്കുന്നവരുടെ മാതാപിതാക്കളെ, ഏവർക്കും ഫിലിപ്പ് മമ്പാടിന്റെ നന്ദിയും സ്നേഹവും അർപ്പിക്കുകയാണ്. മഴയൊക്കെയാണ്, പ്രത്യേകിച്ച് ഇന്ന് രാജ്യം എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല മധുരമുള്ള പായസമൊക്കെ നമ്മൾ കുടിച്ചു. നമ്മുടെ മക്കളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. പള്ളിയാൽക്കുളമ്പ് പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് എന്തുകൊണ്ടും വലിയ ഒരു നിറമഹിമയുണ്ട്. ഈ ചടങ്ങിലേക്ക് എന്നെ നിങ്ങൾ ക്ഷണിച്ചതിൽ എനിക്ക് വലിയ സന്തോഷവും ചാരിതാർത്ഥ്യമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടിയിലേക്ക് എന്നെ പോകണമെന്ന് എന്നെ കൂടുതൽ നിർബന്ധിച്ചത് എൻ്റെ ആത്മസുഹൃത്തു കൂടിയായ സബ് ഇൻസ്പെക്ടർ വിനോദ് ആണ്. നമ്മളൊക്കെ വിചാരിക്കും ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ പട്ടിണിയോ അരാജകത്വമോ വംശവിദ്വേഷമോ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധമോ ഒന്നുമല്ല ലോകത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങൾ പരന്നു കിടക്കുന്ന, ഏറ്റവും ചെറിയ വത്തിക്കാൻ തുടങ്ങിയ ഏറ്റവും വലിയ റഷ്യ വരെ പരന്നു കിടക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങളും ഇന്ന് നേരിടുന്ന മഹാദുരന്തങ്ങൾ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് സൈബർ ദുരന്തവും മറ്റൊന്ന് ഡ്രഗുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തവും. ഈ സൈബർ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനുമാണ് ഈ ലോകത്തെ മുഴുവൻ ജനതകളും ഇന്ന് നേരിടുന്ന ഒരു മഹാദുരന്തമാണ്. ഈ ദുരന്തം ഒരുപക്ഷെ നാളെയുടെ ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരാം, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ കടന്നു വന്നിട്ടുണ്ടാവാം. നാളെ നമ്മുടെയൊക്കെ കുഞ്ഞുമക്കൾ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിലേക്ക്, കൂട്ടുകെട്ടെന്ന് പറയുന്ന ആ ഇടപെടലിലൂടെ മഹാദുരന്തങ്ങളിലേക്ക് പോയി കാലിടറി വീഴാൻ സാധ്യതയുള്ള ഒരു ആധുനിക നവമാധ്യമ കാലഘട്ടത്തിലാണ് പള്ളിയാൽക്കുളമ്പ് പ്രവാസി കൂട്ടായ്മ ഇത്തരത്തിലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേവലം ഒരു ചടങ്ങല്ല, ചില ബോധ്യപ്പെടുത്തലും അതോടൊപ്പം തന്നെ നമ്മുടെ ജാഫർ വാഗേരി പോലുള്ള സഹനങ്ങളിലും അതിജീവനം നടത്തി മുൻപോട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ സഹനങ്ങളിലൂടെ നടന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഒരു പി എസ് സിയിലൊക്കെ ഫസ്റ്റ് റാങ്ക് നേടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രമകരമാണ്. ഞാൻ എന്റെ പി എസ് സി പരീക്ഷ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് വളാഞ്ചേരി അന്നത്തെ ഹൈസ്കൂൾ, ഇന്നത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ, രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ പാലക്കാട്ട് നിന്ന് വരുന്നത് പി എസ് സി പരീക്ഷ എഴുതാൻ. ആ സ്കൂളിനകത്ത് ഒരു ഒരു മാവിന്റെ മുറ്റത്ത് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു ക്ലാസ് മുറിയിൽ ഒപ്പമില്ലാത്ത രണ്ട് ബെഞ്ച് പിടിച്ചിട്ട് ആ പി എസ് സി പരീക്ഷ എഴുതി കഴിഞ്ഞ് ഞാൻ യാത്രയായി കോയമ്പത്തൂരിലേക്ക് പോയി. റാങ്ക് ലിസ്റ്റില് പേരൊക്കെ വന്നു. പക്ഷേ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒഴിവുകൾക്ക് വേണ്ടി രണ്ട് ലക്ഷത്തോളം പേര് പരീക്ഷ എഴുതിയ ഒരു എക്സാമാണ്. ഇവിടെ ഞാൻ ഇങ്ങനെ ജാഫറിനെ ഇങ്ങനെ ഓർക്കുകയാണ്, അപ്പല്ല പ്രിയപ്പെട്ട നമ്മളെ ഫുഹാദിനെ ഓർക്കുകയാണ്. ഫുഹാദ് ഈ എക്സാം എഴുതിയപ്പോ ഒരുപക്ഷെ ഒന്നാം റാങ്കിലേക്ക് വരണമെങ്കിൽ അത് കുറച്ച് കടുത്ത പരിശ്രമമാണ്, ചെറിയ പരിശ്രമമല്ല, ഒരു അതിതീവ്രമായ പരിശ്രമമാണ്. എന്തും തന്റെ പരിശ്രമങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്ന് ഒരു വ്യക്തി നാട്ടിനെ സാക്ഷി നിർത്തി നാട്ടുകാർ നൽകുന്ന ഈ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നിങ്ങൾ അഭിസംബോധന ചെയ്തത്. ഏറ്റവും മഹത്തരമായ ഒരു ചടങ്ങാണ് ഇന്ന്. ഇത്തരത്തിൽ ഈ ചടങ്ങ് അനിവാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്ന എന്റെ സഹോദരന്മാരുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ ചില വാക്കുകൾ ഉപയോഗിക്കുന്നത്. ലഹരി എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ഇടം ഇവിടെയല്ല. ഈ സമയത്ത് ഒരുപക്ഷെ ഏതെങ്കിലും മഴയത്ത് കെട്ടിടത്തിന് മുകളിലോ വല്ല പാറക്കെട്ടിലോ വല്ല ഹാളിലോ ഇല്ല ബീവറേജിന്റെ വരികളിലൊക്കെ മദ്യം വാങ്ങി അച്ചാറൊക്കെ കൂട്ടി വെക്കുന്നവർക്കിടയിൽ പോയിട്ടാണ് ഞാൻ മൈക്ക് ഇട്ട് പ്രസംഗിക്കേണ്ടത്. ഇവിടെ ശാന്തരും അല്ലെ സ്നേഹമുള്ളവരും കൂടിയിരിക്കുന്ന ഒരു പള്ളിയാൽകുളമ്പ് പ്രവാസി കൂട്ടായ്മയുടെ ചടങ്ങാണ്. പക്ഷെ ഇവിടെ ചില ബോധവൽക്കരണമല്ല, ചില ബോധ്യപ്പെടുത്തലുകൾ ആവശ്യമാണ്. ചില ബോധ്യപ്പെടുത്തലുകൾ. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല അറിവും പരിജ്ഞാനവും ഒക്കെ ഉള്ളവരാണ്. എന്നെക്കാൾ നന്നായിട്ട് ഒരുപക്ഷെ മറ്റു കഴിവുകൾ നേടിയെടുത്തവരാണ് നിങ്ങൾ. പക്ഷെ ചില ബോധ്യപ്പെടുത്തൽ പറയാതെ പോയാൽ അതൊരു മഹാദുരന്തമാവും. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മുടെ മക്കള് നിങ്ങളുടെ അടുത്തൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നുണ്ട്. നാളെ കുഞ്ഞുങ്ങൾക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോ അവിടെ ഒന്നും നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ വീടൊക്കെ വലിയ വീടാണ്, മതിലുണ്ട്, വീടുണ്ട്, സി സി ടി വി ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ മക്കൾ ഈ പിഞ്ചോമനകൾ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് അവർ പോകുന്ന കളിയിടങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കൂട്ടുകെട്ടുകളും അവർ പോകുന്ന കഫ്റ്റീരിയകളും അവർ പോകുന്ന ഡി ജെ പാർട്ടികളും മ്യൂസിക് ഈവന്റുകളും ഒന്നും ഈ ആധുനിക ലോകം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുരക്ഷിതത്വവും നമ്മുടെ മക്കൾക്ക് നൽകപ്പെടുന്നില്ല. അവിടെയാണ് ഞാൻ എന്ത് ചെയ്യും എന്ന് ആശങ്കപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണങ്ങൾ ഈ രാജ്യത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം എഴുപത്തി ഒൻപതാം സ്വതന്ത്ര ദിനം ആഘോഷിക്കുമ്പോൾ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം മനുഷ്യഹൃദയങ്ങളിൽ വേണമെന്ന് ലാൽ ബോസ് പറയുന്നുണ്ട്. ലാൽ ബോസ് എന്ന് പറയുന്ന ആ യൂറോപ്യൻ എഴുത്തുകാരന്റെ പുസ്തകങ്ങളെല്ലാം അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഓരോ മനുഷ്യനും അവൻ സ്വീകരിക്കപ്പെടേണ്ടത് അവന്റെ ശരീരവും മനസ്സും അവന്റെ സാമൂഹ്യ ചുറ്റുപാടുകളും ഗാർഹിക ചുറ്റുപാടുകളും ബലപ്പെടുന്നിടത്തും ആരോഗ്യം സൃഷ്ടിക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ സമ്പൂർണ്ണ സ്വതന്ത്രനായി പരിണമിക്കപ്പെടുക. രാജ്യം സ്വതന്ത്രമായിട്ട് എഴുപത്തി ഒമ്പത് വർഷമാണ്, എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ പലയിടങ്ങളിലും പല വ്യക്തികൾക്കും ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, പല കുടുംബങ്ങൾക്കും ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഒരു കുടുംബത്തിനകത്ത് ഭർത്താവിൽ നിന്ന് ഏൽക്കുന്ന മാനസിക വൈകാരിക പീഡനങ്ങൾ ഏൽക്കുന്ന ഒരു ഭാര്യയും ഭാര്യയുടെ ചില പ്രവൃത്തികൾ മൂലം സത്യസന്ധമായി ഭർത്താവിന്റെ മാതാപിതാക്കളോട് പെരുമാറാൻ പറ്റാത്തതിൽ മനം നൊന്ത് വിവാഹം കഴിച്ചു പോയല്ലോ എന്നും പ്രശ്നങ്ങളാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് സ്വതന്ത്രമില്ലാതെ വീട്ടിൽ കഴിയുന്ന ഒരു ഭർത്താവ്. അങ്ങനെ ഭർത്താവിന്റെ മാതാപിതാക്കൾ നയിക്കുന്ന മാനസിക വേദനകളാൽ ഭർത്താവ് സ്ഥലത്തിനകത്ത് പ്രവാസലോകത്ത് ജീവിക്കുന്ന ഒരു ഭർത്താവിന്റെ ഭാര്യ ആ വീട്ടിനകത്ത് ഭർത്താവിന്റെ മാതാപിതാക്കളിൽ നിന്ന് ഏൽക്കുന്ന അസ്വാതന്ത്ര്യത്തിന്റെ സങ്കടങ്ങളെ ഹൃദയത്തിലേറ്റുന്നവർ. ഇങ്ങനെ പിന്നെ മക്കൾ മക്കൾ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്നേഹം. ഒരിക്കലും ഒരുപക്ഷെ മകൻ മകൾ ഇങ്ങനെയായി വളരണം, പഠിത്തത്തിൽ മികവ് കാണിക്കണം, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സമൂഹത്തിൽ പെരുമാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ പെരുമാറ്റം അതേ രീതിയിൽ മാതാപിതാക്കൾക്ക് കിട്ടാതെ വരുമ്പോൾ ഓരോ അച്ഛനും അമ്മയും ഹൃദയാന്തരങ്ങളിൽ ഒരുപാട് സങ്കടങ്ങളുടെ പാണ്ടക്കെട്ടുകൾ ചുമക്കുന്നവരാണ്. ഇവിടെ എവിടെയാണ് നമുക്കൊരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്, അല്ലെ? ഒരുപാട് സമരാധിപന്മാരായ മഹാപണ്ഡിതരുടെ പാദപ്രശ്നം കൊണ്ടും അവരുടെ പ്രയത്നം കൊണ്ടുമാണ് ഈ ഭാരതം, ഈ ഇന്ത്യ സ്വതന്ത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം, അതിനെക്കുറിച്ച് ഞാൻ അവസാന വാക്കിൽ സൂചിപ്പിക്കാം. കാര്യം ഇന്നലെ ഞാൻ റൈറ്റപ്പ് വായിച്ചു. രാത്രി കുറച്ച് സമയം പോയിട്ട് ഞാൻ കുറച്ച് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ റൈറ്റപ്പില് ഇന്ത്യയുടെ ഈ ബൃഹത്തായ സംഭാവനയെക്കുറിച്ച് ഓൾ ഇന്ത്യ സ്റ്റേറ്റ്മെന്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവസാന ഭാഗത്തേക്ക് ഞാൻ മാറ്റിവെക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളൊക്കെ ഓരോ ദിവസവും നിങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങൾ വായിക്കുന്ന വാർത്തകളുണ്ട്. ഞാന് ഒരുപാട് പ്രസംഗവേദിയിൽ പറഞ്ഞിട്ടുണ്ട്. ആവർത്തന രഹസ്യമാണെങ്കിൽ സദയം ക്ഷമിക്കുക. കാസർഗോഡ് പടന്നക്കാവില് ഒരു മഹലിൽ ഞാൻ അഭിസംബോധന ഞാൻ സംസാരിച്ചതോടെ അന്ന് കാസർഗോഡ് അന്നത്തെ എസ് പി ആ വേദിയിൽ എന്നിട്ട് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി ഉണ്ടായിരുന്നു ശരത് ശക്തൻ I P S. അവർ അദ്ദേഹം വേദിയിലുണ്ട്. അവിടുത്തെ അതേ പ്രിയപ്പെട്ട നമ്മുടെ ബാലകൃഷ്ണൻ ഡി വി സാർക്ക് വേദിയിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു വലിയ സദസ്സാണ്. ഞാൻ രണ്ട് പ്രാവശ്യത്തോളം ആ മഹലിൽ പോയിട്ടുണ്ട്. കാരണം അവിടെ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിനെതിരെ മഹല് ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയും മഹല് അവരെ കൗൺസിലിംഗ് ചെയ്യുകയും കത്ത് കൊടുക്കുകയും ഇത്തരം ഇടപാടുകൾ നടത്തിയാൽ നിങ്ങളുടെ മഹലിന്റെ പ്രാഥമിക അംഗത്വം എടുത്ത് ഉപേക്ഷിക്കുമെന്ന് മഹല് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചുകൊണ്ട് ഒരു വിധി കൽപ്പിച്ചു. അത് നടപ്പിലാക്കാൻ പറ്റാത്ത പത്തൊമ്പതോളം വരുന്ന മഹല് കുടുംബ മഹലിലെ പല കുടുംബങ്ങളെയും മഹലിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മഹല് വെട്ടിമാറ്റി. അത് വലിയ ഒരു ചരിത്ര നിമിഷമായിരുന്നു. ഒരുപാട് സമയങ്ങളിൽ പ്രവാചക സന്ദേശങ്ങളിലുള്ള പല മാപ്പുകളും പല ഉപദേശങ്ങളും നൽകിയിട്ടും തിരുത്തൽ വരാത്തതിനാൽ ആ മഹലൊരു ശിക്ഷ ഏർപ്പെടുത്തി. അതവരുടെ വിവാഹങ്ങളോ മറ്റുള്ള യാതൊരുവിധ മരണച്ചടങ്ങുകളോ ആ മഹൽ നടത്തില്ല എന്നൊരു തീരുമാനം വന്നപ്പം കേരളത്തിലെ ഒട്ടനവധി മഹലുകൾ ഈ ഒരു സന്ദേശം ഏറ്റെടുത്തു. അത് വലിയ ദിശാബോധമായിരുന്നു. ആ വേദി വലിയൊരു വലിയ സദസ്സായിരുന്നു. ആ സദസ്സിൽ ഞാൻ കുട്ടികളൊക്കെ ചോദിച്ചു, എന്താ മക്കളെ ലഹരി എന്ന്?
അപ്പൊ കുറെ കുഞ്ഞുങ്ങളുണ്ട്, അവരിങ്ങനെ പലതും പറഞ്ഞു. ആൻസ്, കൂള്, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, ആ പത്തടി, ഇങ്ങനെയൊക്കെയാ ചെറിയ കുട്ടികൾ പറയുന്നത്. നമ്മുടെ മക്കളെ പോലെ മക്കൾ പറയാ. പ്രായമുള്ളവരോട് ചോദിച്ചു എന്താ ലഹരി എന്ന്. പ്രായമുള്ളവർ പറയുന്നത് മൂക്കുപൊടി, ബീഡി, ആ കള്ള്, മുറുക്കാൻ, ഇതൊക്കെയാണ് പ്രായമുള്ളവരുടെ ലഹരി. ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ ഈ പള്ളിയാൽ അങ്ങാടിയിൽ എനിക്ക് തോന്നുന്ന ഈ കടകളൊന്നും ഒന്നും ഉണ്ടാവില്ല ഇവിടെ. അത് കൊളത്തൂർ ജംഗ്ഷനിൽ വേണമെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ കടയുണ്ടാവും ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. ആ പത്തോ പന്ത്രണ്ടോ കടകളിൽ നിങ്ങൾ പോയി നോക്കിയാൽ പന്ത്രണ്ട് കടകളിൽ മുറുക്കാൻ കിട്ടും. ആ പന്ത്രണ്ട് കടയുടെ ചുവരുകളിലും മുറുക്കാൻ ചുണ്ണാമ്പ് തേച്ച പാട് കാണും. അന്ന് പത്ത് പേരെ, ഒരു നാൽപ്പത് വർഷം മുമ്പ് പത്ത് പേരെ എടുത്താൽ പത്തിൽ ഒമ്പത് പേര് മുറുക്കും. ഒരു ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ പത്ത് പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് എട്ട് പേരും പുകവലിച്ചുകൊണ്ടിങ്ങനെ പുക പുറത്തേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ് ലഹരിയുടെ ഉപയോഗം ടെൻ is to ten ആയിരുന്നു. അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുറുക്കാനൊക്കെ അങ്ങ് ഓൾഡ് ഫാഷനായി മാറി. ഇന്ന് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് എവിടെയെങ്കിലും ഒരു മുറുക്കാൻ കട കണ്ടുപിടിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇന്ന് മുറുക്കുന്നതിന്റെ കണക്ക് നാഷണൽ ഡ്രഗ് കൺട്രോൾ സൊസൈറ്റി പറയുന്നുണ്ട് ടെൻ is to one ആണ്. പത്തിൽ ഒരാളെ മുറുക്കുന്നുള്ളൂ. അതും കുറഞ്ഞു, പത്തിൽ അരയാളായി മാറുന്നുണ്ട്, ടെൻ is to one. പിന്നെ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരെ നോക്കിയാൽ അവിടെയും ഇന്ന് കുറച്ച് പരിഷ്കൃത സ്വഭാവം വന്നിട്ടുണ്ട്. ടെൻ is to to ആണ്, പത്ത് രണ്ടുപേരെ പുകവലിക്കുന്നുള്ളൂ. ടെൻ is to three, പത്തിൽ മൂന്ന് പേർ മദ്യപിക്കുന്നു. ടെൻ is to four, പത്തിൽ നാല് പേർ ഹാൻസ് പോലുള്ള, പാൻപരാഗ് പോലുള്ള, അതേപോലെ കബീന കഞ്ചാവ് ഉപയോഗിക്കുന്നു. Ten is to four. Ten is to five പറയുന്നുണ്ട്, പത്തിൽ അഞ്ച് പേർ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയ M D M A, പത്തിൽ ഹെറോയിൻ, ബ്രൗൺ ഷുഗർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ ഇവിടെ ഒരാളെ പത്ത് പേരെ വിളിച്ചാൽ അഞ്ചു പേരും എം ഡി എം എ ഉപയോഗിക്കുമെന്നല്ല അതിന് മാനിക്കേണ്ടത്, അർത്ഥം കാണേണ്ടത്. മെട്രോ അത് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, മെട്രോപൊളിറ്റൻ സിറ്റികളായ ഡൽഹി, ജാർഖണ്ഡ്, ഒറീസ, ഛത്തീസ്ഗഡ്, ബാംഗ്ലൂർ പോലുള്ള ഈ വൈ ടു കെ കോർഡിനേഷൻ നടക്കുന്ന യങ്സ്റ്റേഴ്സുകൾ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഈ ഡി ജെ പാർട്ടികളും മ്യൂസിക് ഇവന്റുകളും സ്പാ ലേഷൻ സെന്ററുകളിലും അവിടെ നിന്ന് ഇറങ്ങി വരുന്ന പത്ത് യുവാക്കളെ അവരുടെ ശരീരത്തിനകത്ത് രക്തം പരിശോധിച്ചാൽ പത്തിൽ അഞ്ച് പേരുടെ ശരീരത്തിനകത്തും ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ കണ്ടന്റ് കണ്ടെത്താൻ സാധിക്കുന്നു എന്ന് നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ലോകം മുഴുവനും മാറിപ്പോയിട്ടുണ്ട് അല്ലെ? മാറിപ്പോയിട്ടുണ്ട്. ഞാൻ എന്റെ വണ്ടിക്കകത്ത് മൂന്നാല് പത്രങ്ങൾ ഇരിക്കുന്നുണ്ട്, മനോരമയും മാതൃഭൂമിയും ആ മാധ്യമവും പത്രവും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ പത്രത്തിനകത്ത് ഈ പത്രമെല്ലാം എന്നേക്കാൾ ഒരു വയസ്സ് കൂടിയൊരു പത്രം ഇരിക്കുന്നുണ്ട്, മനോരമ പത്രം. അതാണ് ഈ പേപ്പർ ഞാൻ ഡൗൺലോഡ് ചെയ്തതാണ് ഈ പേപ്പർ. അപ്പൊ ആ പത്രത്തിന്റെ പ്രധാന പേജിൽ വാർത്ത ഇങ്ങനെയാണ്: തലസ്ഥാന നഗരം ലഹരി വേട്ടക്കാരുടെ കയ്യിൽ. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പോലീസ് പിടികൂടിയത് അറുപത് ഗ്രാം കഞ്ചാവാണ്. അറുപത് ഗ്രാം കഞ്ചാവ് അല്ലെ? ഈ ഒരു മൊബൈലിൽ അറുപത് ഗ്രാം ഇല്ല, തൂക്കൂല. എത്രയും കഞ്ചാവ് പിടികൂടിയത് മനോരമ പത്രത്തിന്റെ സ്റ്റേറ്റ് ന്യൂസിൽ വലുതായിട്ട് അച്ചടിച്ച് വന്ന് കേരളത്തിലെ മുഴുവൻ ആളുകളും വായിച്ചൊരു വാർത്തയാണ്. നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ the place of occurrence from Thiruvananthapuram.
അപ്പോ അങ്ങനെ ഒരു പത്ത് വർഷം കൂടെ കഴിഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിനടുത്തുനിന്ന് രണ്ട് നാടോടി സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പോലീസ് പിടികൂടിയ ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ കണക്കാണ് ഒന്നേകാൽ കിലോ കഞ്ചാവ്. പിന്നെ തൊണ്ണൂറുകളിൽ മൂന്ന് കിലോ കഞ്ചാവ്, തൊണ്ണൂറ്റി അഞ്ചിൽ പതിനാല് കിലോ കഞ്ചാവ് ഹയർ ക്വാണ്ടിറ്റി. അങ്ങനെ തൊണ്ണൂറ്റെട്ടിൽ പത്തൊൻപതും ഇരുപതും ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന്റെ മാനത്തുമംഗലം ബൈപ്പാസിൽ പെരിന്തൽമണ്ണ പോലീസും അതുപോലെ തന്നെ District Anti Narcotical Special Action ഫോഴ്സും സംയുക്തമായി ഒരു കഞ്ചാവ് വേട്ട നടത്തി. നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോ കഞ്ചാവാണ്. ആ നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോ കഞ്ചാവ് ഈ ദേശത്തിന് അടുത്തുള്ള ഒരു വ്യക്തി മുതൽ പ്രതിയാണ്. നോക്കണം, ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള ചെറുപ്പക്കാർ. അവര് ഒരു സ്വിഫ്റ്റ് കാറിനകത്ത് കൊണ്ടുവന്ന കഞ്ചാവിന്റെ തൂക്കമാണ് നൂറ്റി തൊണ്ണൂറ്റാറ് കിലോ കഞ്ചാവ്. പക്ഷെ പിറ്റേന്ന് പത്രത്തിന്റെ പ്രധാന പേജിൽ ആ വാർത്ത വന്നിട്ടില്ല.